നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂലൈ മുപ്പതാം തീയതി കേരളം ഞെട്ടിവിറച്ച ദിവസമായിരുന്നു. അന്നായിരുന്നു വയനാട്ടിൽ ആ മഹാദുരന്തമുണ്ടായത്. എന്നാൽ അന്നേ ദിവസം കേരളത്തിൻ്റെ തെരുവീതിയിലൂടെ, അതും കോരിച്ചൊഴിയുന്ന മഴയത്തൂടെ ഒരു പ്രതിഷേധ പ്രകടനം നടന്നു പോകുന്ന കണ്ടോ? ഈ പ്രതിഷേധ പ്രകടനത്തിൽ അവർ ഉയർത്തിയ സ്ലോഗൻസ്, മുദ്രാവാക്യങ്ങൾ ഞങ്ങൾക്ക് കേൾപ്പിക്കാൻ നിർവാഹമില്ല. കാരണം അത് കേൾപ്പിച്ചാൽ അത് ഭീകരവാദത്തിന് പിന്തുണയ്ക്കുന്നു എന്ന എന്ന രീതിയിൽ യൂട്യൂബ് ചിലപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ അത് കേൾപ്പിക്കുന്നില്ല. പക്ഷേ കാര്യം പറയാം, ഇത് മലയാളികളായിട്ടുള്ള കുറച്ച് ആളുകൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നതാണ് ഈ കേരളത്തിലൂടെ. ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും ഏതാനും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. മറ്റൊരിടത്തും നമ്മൾ ഇത്തരം ഒരു കാഴ്ച കണ്ടില്ല. ഇവിടെ മഴയാണ്, സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഒരു സംഘമാണ് ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്താണ് ഇവരുടെ പ്രതിഷേധത്തിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഇവർ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, അയാൾ ജീവനോടെ ഉണ്ടെങ്കിൽ കൂടിയും ഭാവിയിൽ ഒരിക്കലും കാണാൻ ഒട്ടും സാധ്യത പോലുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത, ആകെ ഒരു ബന്ധമെന്ന് പറയാൻ ആ മരിച്ച ആളും കൊല്ലപ്പെട്ട ആളും ഇവരും തമ്മിൽ ഒരു മതസ്ഥരാണ്, ഒരു ദൈവത്തെയാണ് ആരാധിക്കുന്നത് എന്നത് മാത്രമാണ്. ഹമാസിൻ്റെ നേതാവായിരുന്ന ഇസ്മയിൽ ഹനി എന്ന വ്യക്തിയെ ഇറാനിൽ വെച്ച് ആരോ കൊന്നു. അത് ഇസ്രായേലാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളും പ്രകടനവുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് എത്രയോ രാജ്യങ്ങളുണ്ട്. ഇനി ലോകത്തിൻ്റെ കാര്യം തന്നെ വിടുക, ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. അവിടെ ഒരിടത്തും ഇത്തരമൊരു പ്രകടനം നമുക്ക് കാണാനില്ല. ഇനി ഈ പ്രകടനം നടത്തുക നടത്തുന്നവർ മുസ്ലിങ്ങളാണ് എന്ന് തന്നെ വെക്കുക. അപ്പോഴും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും ഇത്തരമൊരു പ്രകടനം നടക്കുന്നില്ല. അപ്പോഴാണ് ഈ മതേതര കേരളം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ കേരളത്തിൽ ഇങ്ങനെയൊരു പ്രകടനം നടക്കുന്നു. അതിന് ഇവിടുത്തെ പോലീസും സർക്കാരും മൗനമായി അനുവാദം കൊടുത്തിരിക്കുന്നു. ഏതോ ഒരു രാജ്യത്തെ ഏതോ ഒരു ഭീകരവാദി നേതാവിനെ ഏതോ ഒരു രാജ്യത്ത് വെച്ച് ആരോ കൊന്നതിന് ഇവിടെ കിടന്ന് പ്രതിഷേധം നടത്തുകയാണ്. അപ്പോഴും ഓർക്കുക, ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു ആ സമയത്ത്. പിന്നെയും ആരൊക്കെയോ മണ്ണിനടിയിലുണ്ട്, ആരെയൊക്കെയോ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു രാജ്യം മുഴുവൻ ഈ കേരളത്തിലെ വയനാട് എന്ന സ്ഥലത്തേക്ക് കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഇവരൊക്കെ പറയുന്ന പോലെ ആൾ ഐസോൺ റാഫ എന്ന് പറയുന്ന പോലെ ആൾ ഐസോൺ വയനാട് എന്ന് പറഞ്ഞ് എല്ലാവരും വയനാട്ടിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഇവിടെ വേറെ ചിലർ അവരുടെ ആരോ എവിടെയോ ചത്തു അല്ലെങ്കിൽ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രതിഷേധം ചെയ്യുന്നു. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല, കാണാനും സാധ്യതയില്ല. ഒരേ ഒരു ബന്ധം മാത്രമാണ്, ഒരു മതസ്ഥരാണ്. ഒരു ജാതിയാണോ എന്ന് പോലും അറിയില്ല. കാരണം ഇവർ തന്നെ ഒരു മതസ്ഥരാണെങ്കിലും ഇപ്പോൾ ഇറാനും സൗദിയും തമ്മിലടിയാണ്, സൗദിയും യമനും തമ്മിലടിയാണ്. അങ്ങനെ പലരും പലരും സൗദി ലെബനനിലുള്ളവരെ അടുപ്പിക്കത്തില്ല. അങ്ങനെ പല വിഭാഗങ്ങളായിട്ട് തന്നെ കിടക്കുകയാണ്. ഒരു പുസ്തകമാണ്, ഒരു ദൈവമാണ്, എന്നിട്ടും പല തട്ടായിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് പോലും ഇവിടെ കിടന്ന് കാണിക്കുന്ന ഈ അഭ്യാസങ്ങൾ നോക്കുക.
ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ നേതാവ്, ആ ഹമാസിൻ്റെ നേതാവിനെ പടമാക്കും എന്ന് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തന്നെ ഇസ്രായേൽ ശപഥമെടുത്തതാണ്. അവർ തന്നെയായിരിക്കാം ചെയ്തിരിക്കുക. പക്ഷേ ഇവിടെ കടന്ന് ഇസ്രായേലിനെതിരെ പ്രതികരിക്കുകയും ഈ കോപ്രായങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോൾ ഞാനും നിങ്ങളുമടക്കമുള്ള പൊതുജനങ്ങൾക്ക് ഇവർ നൽകുന്ന സന്ദേശം എന്താണ് എന്നോർക്കുക. നമ്മുടെ സഹോദരങ്ങളായിട്ട് കാണേണ്ട വയനാട്ടിലെ നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട ഒരു ദിവസം തന്നെ അത് തൃണവൽക്കരിച്ചുകൊണ്ട് ഏതോ രാജ്യത്തെ ഏതോ കൊല കൊല്ലപ്പെടേണ്ടിയിരുന്ന, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയണം, അതിനകത്തൊരു മടിയുമില്ല. കാരണം അങ്ങോട്ട് കയറി ചൊറിയുകയാണ് ഇസ്രായേലിനെ ചെയ്തത്. ഏഴാം തീയതി കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് അവർ ചെയ്തത് അത്ര അത്രയേറെ ക്രൂരകൃത്യങ്ങളാണ്. ആയിരക്കണക്കിന് ആളുകളെ അവർ അന്നേ ദിവസം തന്നെ കൊന്നു. എത്രയോ പേരെ അവർ, എത്രയോ സ്ത്രീകളെ കൊല്ലാക്കൊല ചെയ്തു, മാനഭംഗപ്പെടുത്തി. അങ്ങനെയൊക്കെ ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഒരു തലവനെ ഇസ്രായേലല്ല ഇന്ത്യ ആണെങ്കിലും തരത്തിന് കിട്ടിയാൽ തീർത്തിരിക്കും. അതിനുവേണ്ടി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു കൂട്ടം തെമ്മാടികളെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എടുത്ത് കാണിച്ചത്. മാത്രമല്ല, ഇവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ അതേ രീതിയിൽ കേൾപ്പിച്ചാൽ ഈ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ച് അവർ ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് ഇത് ഹമാസിനെ പിന്തുണയ്ക്കുവാനുള്ളതാണ് എന്ന് കരുതി ഒരുപക്ഷെ ബ്ലോക്ക് ചെയ്തേക്കാം. അതുകൊണ്ട് മാത്രമാണ് അത് ഞങ്ങൾ കേൾപ്പിക്കാത്തത്.